ഒരു ഗുണ്ടാ വിവാഹത്തെക്കുറിച്ചാണ്. ആൾക്കാരുടെ പേര് വരൻ കാല ജഠേഡി, വധുവിന്റെ പേര് അനുരാധ എന്നാണ്. ഈ രണ്ടു പേരും രാജ്യം ശ്രദ്ധിക്കുന്ന ഗാങ്സ്റ്റർമാരാണ്. ഒരു ഗുണ്ടാ വിവാഹത്തിനാണ് ശരിക്കും ഡൽഹി സാക്ഷിയായത്. 200-ലേറെ പോലീസുകാരാണ് ശരിക്കും ഈ വിവാഹത്തിന് സുരക്ഷ ഒരുക്കിയത്. അതിൽ സ്വാറ്റ് കമാൻഡോകൾ ഉൾപ്പെടെയുണ്ട്.
लेकिन यहाँ पे अनुराधा की दिखा रहे हैं।
ये क्या हो रहा है? आपको आप लोगों को इनविटेशन कार्ड दिया है ना मैंने, क्या हो रहा है?
हम ये
ये गलत बात है ना।
अनुराधा, क्या आप कुछ बात करेंगे?
क्या मजाक मजा रखा है आप लोगों ने, ये क्या तरीका है?
ये हालांकि थोड़ा सा खफा जरूर है मीडिया से, क्योंकि यहाँ पर उनका कहना है कि प्राइवेसी है, इसको पूरी बरकरार दिखाई जा रही है और ये
അർജുൻ പീതാംബരനാണ് നമ്മുടെ കൂടെയുള്ളത്. അർജുൻ, വലിയൊരു വിവാഹം എന്ന് തന്നെ പറയാം. പക്ഷെ അതോടൊപ്പം തന്നെ ഞാനിങ്ങനെ ഓരോ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരുപാട് വിമർശനവും ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. കാരണം ചെറിയ ആൾക്കാരൊന്നുമല്ല, VIPകൾ എന്ന് പറയുമ്പോൾ പോലും ഈ രാജ്യം തന്നെ ശ്രദ്ധിക്കുന്ന ഗാങ്സ്റ്റർമാരാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വിവാഹത്തിന് അനുമതി നൽകിയത്? ഇത്രയും പോലീസുകാർ സുരക്ഷ ഒരുക്കി, ആ പോലീസുകാരുടെ നെഞ്ചിടിപ്പ് തന്നെ വലുതായിരിക്കും. കാരണം ചെറിയ പുള്ളികളൊന്നുമല്ല, എന്തെപ്പോ സംഭവിക്കാം എന്നുള്ള ഒരു പരിഭ്രാന്തി അവർക്കും ഉണ്ടായിരിക്കാം. എന്തുകൊണ്ട് ഇതിന് അനുവാദം കൊടുത്തു എന്നതുൾപ്പെടെയുള്ള വിമർശനങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. വലിയ പോലീസുകാരൊക്കെ പേടിച്ച പോലെ വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു പൂജ, കല്യാണമൊക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞു. വധു കല്യാണപ്പന്തലിൽ കാത്തിരിക്കുന്നു. വരൻ പോലീസ് വാഹനത്തിൽ തിഹാർ ജയിലിൽ നിന്നും വന്നിറങ്ങുന്നു, വിവാഹം കഴിയുന്നു, നേരെ തിരിച്ചു പോകുന്നു. അതാണ് സംഭവിച്ചത്. രാജ്യത്ത് ആദ്യമായിട്ടായിരിക്കും ഒരുപക്ഷെ സുരക്ഷാ ഏജൻസി തന്നെ, ദേശീയ സുരക്ഷാ ഏജൻസി തന്നെ സാക്ഷ്യം വഹിച്ച ഒരു കല്യാണം ഉണ്ടാകുന്നത്. അതും ഇവിടെ ഡൽഹിയിൽ ദ്വാരകയിൽ നമുക്കൊക്കെ തൊട്ടടുത്താണ് ഈ കല്യാണം ഉണ്ടായിരിക്കുന്നത്. ക്ഷണിക്കപ്പെട്ട അതിഥികളെക്കാൾ കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരായിരുന്നു, പോലീസായിരുന്നു ഈ കല്യാണത്തിൽ പങ്കെടുത്തതെന്ന് പറയേണ്ടി വരും. 150 പേർ മാത്രമാണ് ക്ഷണിക്കപ്പെട്ടത്. അതിനപ്പുറത്തേക്ക് 250ഉം 300ഉം പോലീസ് ഉദ്യോഗസ്ഥരാണ് ഈ കല്യാണത്തിൽ പങ്കെടുത്തത്. ഈ വധുവിൻ്റെയും വരൻ്റെയും വട്ടപ്പേരുകൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ രസകരമായിട്ടുള്ളത്. ഒന്ന് കാല ജഥേടി എന്നുള്ളതാണെങ്കിൽ വധുവിൻ്റെ വട്ടപ്പേര് എന്നത് ഒന്ന് രണ്ട് വട്ടപ്പേരുകളുണ്ട്. അതിൽ പ്രധാനമെന്ന് പറയുന്നത് revolver rani എന്നുള്ളതാണ്. രണ്ടുപേരും ഈ ഗുണ്ടാ തലവൻ അല്ലെങ്കിൽ ഗുണ്ടാ സംഘത്തിൽ പ്രവർത്തിച്ചതിനും കള്ളക്കടത്തിനും കൊലപാതക ശ്രമത്തിനും എല്ലാം തന്നെ ആരോപണം അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെട്ട ആളുകളാണ്. അതിൽ ഈ വധു നിലവിൽ ജാമ്യത്തിലാണ്, വരന് ജാമ്യത്തിലല്ല. അതുകൊണ്ടാണ് പരോളിൽ വന്ന് വിവാഹം കഴിച്ചിട്ട് പോകേണ്ടി വന്നത്. പൂജയുടെ ഒരു ചോദ്യത്തിന് മറുപടി എന്ന് പറയുന്നത് ഇന്ത്യൻ മാരേജ് ആക്ട് പ്രകാരം വധുവിനും വരനും പ്രായപൂർത്തിയായിരിക്കുന്നു, ഇവർക്ക് കല്യാണം കഴിക്കാനുള്ളൊരു അനുമതി നിലവിലുണ്ട്. 2020 തന്നെ ഈ ഇരുവരും അമ്പലത്തിൽ വെച്ച് താലി കെട്ടിയതാണ്. അതുകൊണ്ട് അത് ലീഗലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായത്. പക്ഷേ ഈ കാല ജത്തേടി എന്ന് പറയുന്ന ആളെ തിഹാർ ജയിലിൽ നിന്ന് പോലും മുൻപ് 2 തവണ ജയിൽ ചാടിയ ആളാണ്. അതുകൊണ്ട് ഈ പരോളിൽ പോക്കും വിവാഹവും എല്ലാം തന്നെ ഇയാൾക്ക് വീണ്ടും രക്ഷപ്പെടാനുള്ള ഒരു തന്ത്രമാണോ എന്നുള്ള കാര്യം പോലീസ് ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ടാണ് 60 CCTV camera നിരീക്ഷിക്കാനായിട്ട് 6 ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് ഈ ദ്വാരക സെക്ടർ 3-ലെ മണ്ഡപത്തിൽ വെച്ച് ഈ കല്യാണം നടത്തിയത്. ഗസ്റ്റുകൾക്ക് പോലും, അതിഥികൾക്ക് പോലും ഒരു റിസ്റ്റ് ബാൻഡ് പോലെ ഒരു ബാർകോഡ് ഉണ്ടെന്നു. ആ ബാർകോഡ് സ്കാൻ ചെയ്താൽ മാത്രമേ അകത്തേക്ക് പ്രവേശിക്കാൻ പോലും സാധിക്കുള്ളൂ. അത്രത്തോളം പഴുതടച്ച സുരക്ഷയിലാണ് ഈ വിവാഹം. ഒരുപക്ഷേ ഈ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്ര സുരക്ഷയിലൊരു കല്യാണം നടക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അവിടെ ആഘോഷത്തെക്കാൾ കൂടുതൽ നെഞ്ചിടിപ്പായിരുന്നു. നാളെ ഇനി ഗൃഹപ്രവേശ ചടങ്ങ് കൂടിയുണ്ട്. അതായത് നമ്മുടെ ഗൃഹപ്രവേശമല്ല, വധു വരൻ്റെ വീട്ടിലേക്ക് പോകുന്ന ചടങ്ങ്. അതിനുകൂടി വരന് പരോളുണ്ട്. ആ ഒരു കാര്യം കൂടി പോലീസ് സുരക്ഷിതമായി കൊണ്ട് ചെയ്യണം. കാരണം ചെറിയ പടക്കം പൊട്ടിക്കുന്ന സൗണ്ടുകൾ കേട്ടാൽ പോലും വെടിവെച്ചയാണോ എന്ന് പേടിച്ച് പോകേണ്ടി വരും. അങ്ങനെയാണ് എതിർചേരിയുള്ള ആളുകൾ ഈ കാലാജത്തേടിയെ വധിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സുരക്ഷിതമാണ്. ഒപ്പം ഇവരെ രണ്ടുപേരും ജീവൻ പോകാതെ നോക്കണം. അങ്ങനെ വേണം ഈ കല്യാണത്തിൻ്റെ എല്ലാ ക്രിയകളും അല്ലെങ്കിൽ എല്ലാ പരിപാടികളും പോലീസിന് സുരക്ഷിതമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. വധുവിൻ്റെയും വരൻ്റെയും വീട്ടുകാരെക്കാൾ ഉപരി ആ കല്യാണത്തിൻ്റെ ചുമതല പോലീസുകാർക്കാണ്. അങ്ങനെയാണ് ഈ കല്യാണം നടന്നത് എന്ന് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. പൂജ.
ശരി അർജുൻ, എന്തായാലും 200ഓളം പോലീസുകാരാണ്, അതിൽ സ്വാറ്റ് കമാൻഡോകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ കല്യാണമൊക്കെ നടത്തിയത്. എന്തായാലും ഈ ലോകം മൊത്തം പറന്നിറങ്ങുന്ന അംബാനി കുടുംബത്തിലെ കല്യാണത്തിന് പോലും ഇത്രയും ആൾക്കാർ സുരക്ഷ ഒരുക്കിയിട്ടുണ്ടോ എന്നുള്ളത് ഒരു സംശയമാണ്. ശരി അർജുൻ.